ഫെബ്രുവരി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി രണ്ട്, ഹൈദരാബാദ്, തെലുങ്കാന. സമയം ഈവനിങ് നാല് മണിയായിട്ടുണ്ടാവും. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള പ്രത്യുഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തന്റെ അമ്മയോട്, അമ്മ ഞാനിന്ന് ബ്യൂട്ടി പാർലർ വരെ പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. പ്രത്യുഷയുടെ അമ്മ വളരെയധികം സന്തോഷത്തോടെ അത് സമ്മതിക്കുകയും ചെയ്തു. ആ ദിവസം അവർ രണ്ടുപേരും വളരെയധികം ഹാപ്പി ആയിരുന്നു. അവർ രണ്ടുപേരുടെയും സന്തോഷത്തിന് കാരണം പ്രത്യുഷ ആദ്യമായിട്ട് കന്നഡ സിനിമയിൽ ഒരു ഹീറോയിനായിട്ട് അഭിനയിക്കാനായി പോവുകയാണ്. സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് തൊട്ടടുത്ത ദിവസം ബാംഗ്ലൂരിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ബ്യൂട്ടി പാർലറിലെല്ലാം പോയിട്ട് റെഡിയായിട്ടിരിക്കാമെന്ന് അവർ കരുതിയത്. എന്തായാലും പ്രത്യുഷയുടെ അമ്മ സൂക്ഷിച്ചു പോയിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് പ്രത്യുഷയുടെ വലിയച്ഛന്റെ മകളെയും കൂട്ടിനയക്കുന്നു. സമയം വളരെ വേഗത്തിൽ കടന്നുപോയി. ഇപ്പോൾ ഏഴരയായിരിക്കുന്നു. നാല് മണിക്ക് പോയ പ്രത്യക്ഷ ഇനിയും തിരികെ വന്നിട്ടില്ല. എന്താണ് ഇത്ര വൈകുന്നതെന്ന് വിചാരിച്ചിട്ട് പ്രത്യക്ഷയുടെ അമ്മ പ്രത്യക്ഷയുടെ മൊബൈൽ ഫോണിലേക്ക് വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചു നോക്കുകയാണ്. പക്ഷേ പ്രത്യക്ഷയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. എന്തായാലും കുറച്ചു നേരം കൂടെ കാത്തിരുന്ന് നോക്കാമെന്ന് പ്രത്യക്ഷയുടെ അമ്മ സരോജിനി വിചാരിക്കുകയാണ്. അങ്ങനെ സമയം ഏകദേശം എട്ട് മണിയായിരിക്കുന്നു. ആ സമയത്ത് പ്രത്യക്ഷയുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. പ്രത്യക്ഷയുടെ അമ്മ സരോജിനി വളരെ വേഗത്തിൽ തന്റെ മകളായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ ഫോൺ പെട്ടെന്ന് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അപ്പുറത്ത് ഒരു സ്ട്രേഞ്ചറുടെ ശബ്ദമായിരുന്നു. ഫോണിൽ വിളിച്ച ആ സ്ട്രേഞ്ചർ പ്രത്യക്ഷയുടെ അമ്മയോട് പറഞ്ഞത്, നിങ്ങളുടെ മകളെ ഹോസ്പിറ്റലിൽ ഒരു സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്നത് കണ്ടു എന്നാണ്. ഉടൻ തന്നെ നിങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കൂ എന്നും അയാൾ പറഞ്ഞു. എന്നാൽ ആ സ്ട്രേഞ്ചർ പറഞ്ഞ കാര്യം വിശ്വസിക്കാനായിട്ട് സരോജിനി തയ്യാറായിരുന്നില്ല. ആരോ തന്നെ കളിപ്പിക്കുകയാണെന്നാണ് സരോജിനി വിചാരിച്ചത്. എന്റെ മകൾ അരമണിക്കൂർ കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞിട്ട് അവർ ആ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. സമയം വീണ്ടും മുന്നോട്ട് പോയി തുടങ്ങുന്നു. പതിയെ പതിയെ സരോജിനിക്ക് ഭയം വന്നു തുടങ്ങി. മകളെക്കുറിച്ച് യാതൊരു അറിവുമില്ലല്ലോ. ഫോണിൽ വിളിച്ച സ്ട്രേഞ്ചർ പറഞ്ഞ കാര്യം സത്യമായിരിക്കുമോ? വല്ലാത്തൊരു ഭയത്തോടെ വീണ്ടും അവർ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കാനായി തുടങ്ങി. വീടിന്റെ വാതിലിന്റെ സൈഡിൽ പോയിട്ട് മകൾ വരുന്നുണ്ടോ എന്ന് ദൂരേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ലാൻഡ് ഫോണിലേക്ക് വീണ്ടും കോൾ വരുന്നത്. സരോജിനി വളരെ വെപ്രാളത്തോടെ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ഫോണിൽ വിളിച്ചയാൾ ഉടൻ തന്നെ സരോജിനിയോട് ചോദിച്ചു, ഇത് പ്രത്യക്ഷയുടെ വീടാണോ, പ്രത്യക്ഷയുടെ അമ്മയാണോ എന്ന്. സരോജിനി അതെ, ഞാൻ പ്രത്യക്ഷയുടെ അമ്മയാണെന്ന് മറുപടിയും പറഞ്ഞു. അടുത്തതായി ഫോണിന്റെ മറുവശത്ത് സംസാരിക്കുന്നയാൾ പറഞ്ഞു, ഞാൻ വിളിക്കുന്നത് കെയർ ഹോസ്പിറ്റലിൽ നിന്നുമാണ്. നിങ്ങളുടെ മകളെ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, I C യുവിലാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നിങ്ങൾ ഇവിടേക്ക് വരണം. ഈ പറഞ്ഞത് കേട്ട് വല്ലാതെ ഭയന്ന സരോജിനി ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് തന്റെ മകളുടെ അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമായിരുന്നു എന്ന്. അതെ, വളരെയധികം സീരിയസ് കണ്ടീഷനിലാണ് പ്രത്യുഷ അപ്പോൾ ഉണ്ടായിരുന്നത്. നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ് പ്രത്യുഷ. ഈ പ്രത്യുഷയെ നിങ്ങൾ എവിടെയോ കണ്ടതായിട്ട് ഓർക്കുന്നില്ലേ? അതെ, അവർ കുറച്ച് സിനിമകളിലെല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്, വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ. യഥാർത്ഥത്തിൽ ഇവരൊരു തെലുങ്ക് ആക്ട്രസ് ആണെങ്കിലും കുറച്ച് തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പഴയ തമിഴ് ആക്ടർ മുരളി, സത്യരാജ്, വിജയകാന്ത് തുടങ്ങിയ കുറച്ച് നടന്മാരുടെ കൂടെ കുറച്ച് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ വളരെയധികം സജീവമായിരുന്ന പ്രത്യുഷയ്ക്ക് അന്ന് എന്താണ് സംഭവിച്ചത്? വളരെയധികം ട്വിസ്റ്റുകളുള്ള പ്രത്യുഷ ക്രൈം കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
നിങ്ങൾ ക്രൈം investigation വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓരോ ദിവസം ഇടവിട്ടിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ സംഭവം അറിഞ്ഞ ഹോസ്പിറ്റലിലെത്തിയ പ്രത്യക്ഷയുടെ അമ്മയായിട്ടുള്ള സരോജിനി ഡോക്ടറോട് പ്രത്യക്ഷയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. ഡോക്ടർ പറഞ്ഞ മറുപടി ആ അമ്മയെ വല്ലാതെ ഞെട്ടിച്ചു. അതായത് പ്രത്യക്ഷ വിഷം കഴിച്ചിരിക്കുന്നു എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. എന്തിനു വേണ്ടിയാണ് പ്രത്യക്ഷ വിഷം കഴിച്ചതെന്ന് അന്വേഷിച്ചപ്പോഴാണ് സരോജിനി മനസ്സിലാക്കുന്നത് പ്രത്യക്ഷ മാത്രമല്ല വിഷം കഴിച്ചിരിക്കുന്നത്, പ്രത്യക്ഷയുടെ ലവർ ആയിട്ടുള്ള സിദ്ധാർത്ഥ് റെഡ്ഡി എന്ന പേരിലുള്ള ഒരാളും വിഷം കഴിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥും അതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആണ്. ഐ സിയുവിന് തൊട്ടടുത്തുള്ള റൂമിലാണ് സിദ്ധാർത്ഥിന്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നത്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നു. പിറ്റേ ദിവസം രാവിലെ പത്തര ഒരു നേഴ്സ് സരോജിനിയുടെ അടുത്ത് വന്നിട്ട് പ്രത്യക്ഷ ധരിച്ചിട്ടുള്ള ആഭരണങ്ങളെല്ലാം തന്നെ അവരുടെ കയ്യിൽ കൊടുക്കുന്നു. അതിനുശേഷം പറഞ്ഞു, പ്രത്യക്ഷയ്ക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, നിങ്ങളുടെ കൈവശം പ്രത്യക്ഷയുടെ ഡ്രസ്സ് വല്ലതും ഉണ്ടോ എന്ന്. ഉടൻ തന്നെ സരോജിനി വീട്ടിലേക്ക് പോയിട്ട് പ്രത്യക്ഷയുടെ ഡ്രസ്സ് എല്ലാം തന്നെ എടുത്തിട്ട് പതിനൊന്ന് മുപ്പത്തഞ്ചായപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് വന്നു. പ്രത്യക്ഷയുടെ അമ്മയുടെ അപ്പോഴുള്ള മാനസികാവസ്ഥ ഒരുപക്ഷെ ഹോസ്പിറ്റൽ ജീവിതം അനുഭവിച്ച എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരാളുടെ സഹായമില്ലാതെ എല്ലാം ഒറ്റയ്ക്ക് തന്നെ നോക്കേണ്ടി വരുന്ന അവസ്ഥ. അതുമാത്രമല്ലാതെ മകൾ ഐ സിയുയിൽ കോമയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അമ്മയുടെ നെഞ്ചിടിപ്പ് അത് വല്ലാത്തൊരു ഭീകരത തന്നെയാണ്. പ്രത്യക്ഷ I C യുവിൽ കോമ സ്റ്റേജിൽ ആയതുകൊണ്ട് തന്നെ ആ അമ്മയെ അതിനുള്ളിലേക്ക് കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ലാതെ ആ അമ്മ മകളെ നേരിട്ട് കണ്ടിട്ടേയില്ല. മകൾക്ക് നല്ല ട്രീറ്റ്മെന്റ് ലഭിക്കുന്നുണ്ടോ എന്ന് പോലും ആ അമ്മയ്ക്ക് അറിയാനായിട്ട് കഴിയില്ല. നേഴ്സുമാർ ഇത്തരത്തിൽ ഇടയ്ക്ക് വന്ന് അവരോട് പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക മാത്രമേ അവർക്ക് വഴിയുള്ളൂ. എന്നാൽ തൊട്ടടുത്ത റൂമിൽ അഡ്മിറ്റ് ആയിട്ടുള്ള സിദ്ധാർത്ഥിനും ഫാമിലിക്കും കൂടുതൽ പരിഗണന ആ ഹോസ്പിറ്റൽ ജീവനക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് ഒരുപാട് പണം കൂടുതലുള്ളത് കൊണ്ടാവാം. എന്തായാലും കുഴപ്പമില്ല, എന്റെ മകളുടെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സരോജിനിയുടെ അടുത്തേക്ക് മറ്റൊരു നേഴ്സ് വരികയാണ്. അതെ, പ്രത്യക്ഷയ്ക്ക് വസ്ത്രം മാറാനുള്ള ഡ്രസ്സ് കൊടുത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നേഴ്സ് വന്നിട്ട് പറയുകയാണ് പ്രത്യക്ഷ മരിച്ചു പോയി എന്ന്. പ്രത്യക്ഷയുടെ മരണവാർത്ത അറിഞ്ഞ പ്രത്യക്ഷയുടെ അമ്മയായിട്ടുള്ള സരോജിനിക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈവനിങ് നാലു മണിക്ക് വീട്ടിൽ നിന്നും ബ്യൂട്ടി പാർലറിലേക്ക് പോവാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ പെൺകുട്ടിയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ച അവസ്ഥയിൽ സരോജിനി ആ ഹോസ്പിറ്റലിലിരുന്നു. എന്തായാലും സംഭവം അറിഞ്ഞു വന്ന പോലീസുകാർ പ്രത്യക്ഷയുടെ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചിട്ട് സിദ്ധാർത്ഥ് റെഡ്ഡിയുടെ റൂമിലേക്ക് വന്നിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പോലീസുകാർ സിദ്ധാർത്ഥിനോട് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് രണ്ടുപേരും വിഷം കഴിച്ചതെന്ന്. സോ ഇത്തരത്തിൽ ചോദിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥിന് ആ റൂമിന്റെ വെളിയിൽ പ്രത്യക്ഷയുടെ അമ്മ കരയുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. അതെ, പ്രത്യക്ഷ മരിച്ചുപോയി എന്ന് സിദ്ധാർത്ഥ് മനസ്സിലാക്കി. സിദ്ധാർത്ഥിന്റെ മുഖം വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അയാൾ കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി നിന്നു. അന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സിദ്ധാർത്ഥ് റെഡ്ഡി പോലീസുകാരോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. പ്രത്യക്ഷ വളരെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ പ്രത്യക്ഷയുടെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നു. പ്രത്യക്ഷന് ഒരു അനുജൻ കൂടിയുണ്ട്, കൃഷ്ണ എന്ന പേരുള്ള ഒരു അനുജൻ. പ്രത്യക്ഷയുടെ അമ്മ സരോജിനി ഒരു ടീച്ചറാണ്.
അതുകൊണ്ട് തന്നെ ജോലിക്ക് പോയിട്ട് തന്റെ രണ്ട് മക്കളെയും ആ അമ്മ വളർത്തിക്കൊണ്ടുവന്നു. രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് സരോജിനി ടീച്ചർ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യക്ഷ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയം ആ സ്കൂളിൽ തന്നെ പഠിക്കുന്ന മറ്റൊരാളായിരുന്നു സിദ്ധാർത്ഥ്. പ്രത്യക്ഷയും സിദ്ധാർത്ഥും കാണുന്നു, സംസാരിക്കുന്നു, നല്ല സുഹൃത്ത് ബന്ധമാവുന്നു. പിന്നീട് അങ്ങോട്ട് പോകെ പോകെ അവർ പ്രണയിക്കാനും തുടങ്ങി. സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതും സിദ്ധാർത്ഥ് എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്യുന്നു. എന്നാൽ പ്രത്യക്ഷ ഹോട്ടൽ മാനേജ്മെന്റിനാണ് ചേർന്നത്. ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടാണ് പ്രത്യക്ഷ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വെക്കേഷൻ ദിവസം ഹോസ്റ്റലിൽ താമസിക്കുന്ന എല്ലാ പെൺകുട്ടികളും ചേർന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയം ആ ടി വിയിൽ ഒരു റിയാലിറ്റി ഷോയുടെ ആഡ് വരുന്നു. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, അപേക്ഷ അയക്കണം. ഹോസ്റ്റലിലുള്ള ഒട്ടുമിക്ക പെൺകുട്ടികളും അപേക്ഷ അയക്കാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചു. അവരുടെ കൂടെ പ്രത്യക്ഷയും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രത്യക്ഷയും ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനായിട്ട് അപേക്ഷ അയക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രത്യക്ഷയെ അതിൽ സെലക്ട് ചെയ്യുകയും ചെയ്തു. പ്രത്യക്ഷയുടെ മുഖം ഒരു ചിരിച്ച രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത സമയത്ത് ഒരുപാട് പേര് പ്രത്യക്ഷയെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ പ്രശസ്തി അവർക്കൊരു സിനിമാ ചാൻസ് നേടിക്കൊടുത്തു. പ്രത്യക്ഷ സിനിമാ ജീവിതത്തിലേക്ക് ഇറങ്ങിയ ശേഷവും വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രത്യക്ഷ സിദ്ധാർത്ഥുമായിട്ട് പ്രണയത്തിലാണെന്നുള്ള കാര്യം സരോജിനിക്ക് മനസ്സിലാവുന്നത്. ഈ ബന്ധം ഒരിക്കലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല, കാരണം സിദ്ധാർത്ഥ് അത്രയും വലിയൊരു കോടീശ്വരനാണ്, അവർ ഒരിക്കലും നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് സരോജിനി മകളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ പ്രത്യക്ഷയ്ക്ക് കാര്യങ്ങൾ തിരിച്ചറിയുന്നില്ല എന്ന് സരോജിനി മനസ്സിലാക്കിയ സമയത്ത് മകളെ അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആ അമ്മ മകളോട് പറഞ്ഞു, നീ ഇപ്പോൾ വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ നിന്റെ കരിയറിലും വളരെയധികം ശ്രദ്ധ കൊടുക്കൂ. സിദ്ധാർത്ഥ് അമേരിക്കയിലെല്ലാം പോയി അമേരിക്കൻ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് വന്ന് മൂന്ന് വർഷത്തിന് ശേഷം നിങ്ങൾ വിവാഹം കഴിച്ചോളൂ എന്ന് ആ അമ്മ പറഞ്ഞു. പ്രത്യക്ഷ പ്രത്യക്ഷയുടെ അമ്മയുടെ കയ്യിൽ നിന്നും സമ്മതം മേടിച്ചു എങ്കിലും സിദ്ധാർത്ഥിന് തന്റെ പാരന്റ്സിൽ നിന്നും സമ്മതം മേടിക്കാനായിട്ട് കഴിയുന്നില്ല. പ്രത്യക്ഷയുടെ കാര്യം സിദ്ധാർത്ഥ് വീട്ടിൽ പറഞ്ഞ സമയത്ത് അവരുടെ പാരന്റ്സ് ഒരിക്കലും ഇതിന് സമ്മതിച്ചില്ല. ഒരു സിനിമാ നടിയെ ഒരിക്കലും വിവാഹം ചെയ്ത് തരാൻ പറ്റില്ല എന്ന് ആ പാരന്റ്സ് തീർത്ത് പറയുകയാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും സിദ്ധാർത്ഥിനെ തന്റെ പാരന്റ്സിനെ കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റുന്നേയില്ല. പാരന്റ്സ് സമ്മതിക്കാത്തതിന്റെ വല്ലാത്ത വിഷമത്തിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥ് അപ്പോഴാണ് ആ തെറ്റായിട്ടുള്ള തീരുമാനം എടുക്കുന്നത്. രണ്ടുപേരും കൂടെ വിഷം കഴിച്ചിട്ട് ജീവൻ അവസാനിപ്പിക്കാമെന്ന ആ തീരുമാനം എടുക്കുന്നത്. സംഭവം നടന്ന ആ ദിവസം ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി സിദ്ധാർത്ഥ് തന്റെ കാർ എടുത്തിട്ട് ഒരു കടയിലേക്ക് പോവുകയാണ്. വലിയൊരു ബോട്ടിൽ കൊക്കക്കോള മേടിക്കുന്നു. അതിന്റെ കൂടെ മറ്റൊരു കടയിൽ കയറിയിട്ട് ഒരു ബോട്ടിൽ വിഷവും അയാൾ മേടിച്ചു. പ്രത്യക്ഷ ബ്യൂട്ടി പാർലറിൽ പോയ കാര്യം മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവിടേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് നോക്കിയപ്പോഴാണ് പ്രത്യക്ഷ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു നേരം സിദ്ധാർത്ഥ് ആ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്തു. ഫേഷ്യൽ കഴിഞ്ഞ് പ്രത്യക്ഷ വെളിയിലേക്ക് വന്നതും സിദ്ധാർത്ഥ് അവരുടെ അരികിലേക്ക് പോയി സംസാരിക്കാൻ ആരംഭിച്ചു. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നീ വളരെയധികം ബിസിയാവും, ഞാനും ബിസിയാവും. ഞാൻ അമേരിക്കയിലേക്ക് പോകും, നീ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാമായിട്ട് വളരെയധികം തിരക്കിലാവും. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം കാറിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് സിദ്ധാർത്ഥ് പ്രത്യക്ഷയെ കാറിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ തിരികെ വരാമെന്ന് പറഞ്ഞിട്ട് പ്രത്യക്ഷയുടെ കസേരയെ ആ ബ്യൂട്ടി പാർലറിൽ തന്നെ ഇരുത്തിയിട്ട് അവർ രണ്ടുപേരും കാറിൽ യാത്രയായി. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ പ്രത്യക്ഷയ്ക്ക് മൊബൈൽ ഫോണിൽ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡയറക്ടർ ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്.
എൻ്റെ അടുത്ത സിനിമയിൽ നിങ്ങളാണ് നായിക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ വേഗത്തിൽ ബാംഗ്ലൂരിലുള്ള എൻ്റെ ഓഫീസിലേക്ക് ഒന്ന് വന്ന് കാണാമോ എന്നും അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പ്രത്യക്ഷ ആ ഡയറക്ടറെ കാണാനായിട്ട് ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് അപ്പോൾ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവരുടെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും അത്. അതായത് ആ സിനിമാ പ്രൊജക്ട് നടന്നിരുന്നുവെങ്കിൽ ജയത്തിന്റെ തെലുങ്ക് റീമേക്കിൽ സതയ്ക്ക് പകരം പ്രത്യക്ഷയായിരിക്കും ഉണ്ടാവുക. പക്ഷേ അത് സംഭവിച്ചില്ല. എല്ലാം താറുമാറായി പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഡയറക്ടർ കോൾ ചെയ്ത് കട്ട് ചെയ്ത് പ്രതീക്ഷ ഉടനെ തന്നെ തന്റെ കസിനെ വിളിക്കുന്നു. നീ ഇന്നൊരു സ്ഥലത്ത് വന്ന് നിൽക്കൂ, ഞാൻ ഇപ്പോൾ തന്നെ നിന്റെ അരികിലേക്ക് വരാം, അതിനുശേഷം നമ്മൾക്ക് ആ ഡയറക്ടറെ കാണാൻ പോവാമെന്ന് കസിനോട് ഫോണിൽ തന്നെ വിളിച്ച് പറയുകയും ചെയ്തു പ്രതീക്ഷ. പ്രതീക്ഷയുടെ കസിൻ പ്രതീക്ഷ പറയുന്ന ആ സ്ഥലത്ത് ഒരുപാട് നേരം കാത്തിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പ്രതീക്ഷ ആ സ്ഥലത്തേക്ക് വന്നില്ല. സിദ്ധാർത്ഥിന്റെ കാർ പ്രതീക്ഷയും കൂട്ടിയിട്ട് നേരെ പോയത് ആരും ഇല്ലാത്ത, ആരും ശ്രദ്ധിക്കാത്ത, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ചെന്ന ശേഷം സിദ്ധാർത്ഥ് പ്രത്യക്ഷയോട് പറയുന്നു, തന്റെ പേരൻസ് നമ്മുടെ വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ല എന്ന്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൊക്കക്കോളയുടെ ആ ബോട്ടിൽ എടുത്തിട്ട് രണ്ട് ഗ്ലാസ്സിൽ ഒഴിക്കുകയും ആ രണ്ട് ഗ്ലാസ്സിലും പോയിസൺ മിക്സ് ചെയ്യുകയും ചെയ്തു. ഇത് കണ്ട പ്രത്യക്ഷ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ വിഷം മിക്സ് ചെയ്തിട്ടുള്ള കൊക്കക്കോളയുള്ള ആ ഒരു ഗ്ലാസ് പ്രത്യക്ഷയുടെ കയ്യിലേക്ക് അയാൾ കൊടുക്കുന്നു. ഒരു ഗ്ലാസ് അയാളെടുത്ത് കയ്യിൽ പിടിക്കുകയും ചെയ്തു. നമ്മൾക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് കഴിയില്ല, അതിന് എൻ്റെ പേരൻസ് ഒരിക്കലും സമ്മതിക്കില്ല, എന്നാൽ നമ്മൾ ഒരുമിച്ച് മരിക്കാനായിട്ട് മറ്റാരുടെയും അനുവാദം ആവശ്യമില്ല എന്നും സിദ്ധാർത്ഥ് പറഞ്ഞു. ഇത് പറയുന്ന സമയത്ത് സിദ്ധാർത്ഥ് വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ പ്രത്യക്ഷ തന്റെ കയ്യിലുള്ള ആ ഗ്ലാസ്സിലെ വിഷമെടുത്തിട്ട് വളരെ വേഗത്തിൽ കുടിച്ചിറക്കുകയാണ്. അടുത്തതായി സിദ്ധാർത്ഥും ആ വിഷം കുടിക്കാനായിട്ട് ആരംഭിക്കുന്നു. ഒരു ചെറിയ സിപ്പ് മാത്രമാണ് അയാൾ കുടിച്ചത്. അതിനുശേഷം കുടിക്കാനായിട്ട് അയാളെ അനുവദിച്ചില്ല. ആരാണ് അനുവദിക്കാത്തത്? പ്രത്യക്ഷയാണോ എന്ന് ചോദിച്ചാൽ അല്ല, സിദ്ധാർത്ഥിന്റെ ഉള്ളിലെ ഭയം. അതെ, സിദ്ധാർത്ഥ് മരിക്കണമെന്നുള്ള ആ തീരുമാനം അപ്പോൾ മാറ്റി. അയാൾക്ക് വല്ലാത്തൊരു ഭയം തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ജീവിതം അവസാനിപ്പിക്കാമെന്ന് അവർ തീരുമാനിച്ചതേ വലിയ തെറ്റാണ്. അതൊന്നുമല്ലാതെ സിനിമയുമായിട്ട് തിരക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് നമുക്ക് ജീവിതം അവസാനിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിക്ക് വിഷമൊക്കെ കൊടുത്ത് അവളെ കൊണ്ടത് കുടിപ്പിച്ച ശേഷം അവസാനം ഇവന് സ്വയം പേടി തോന്നിയിട്ട് അവൻ അതിൽ നിന്നും പിന്മാറി. എന്നാൽ പ്രത്യക്ഷയുടെ അവസ്ഥ ഈ സമയമാകുമ്പോഴേക്കും വളരെയധികം മോശമായിട്ടുണ്ടായിരുന്നു. അവർ വളരെ പെട്ടെന്ന് തന്നെ അൺകോൺഷ്യസ് ആയി. സിദ്ധാർത്ഥ് വളരെ വേഗം പ്രത്യക്ഷയെ കാറിലെടുത്തിട്ടിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് അയാൾ നിലവിളിച്ച് പറഞ്ഞു, ആരെങ്കിലും വേഗം രക്ഷിക്കാനായിട്ട് വരൂ, ഞങ്ങൾ പോയ്സൺ കഴിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് കരയാനായി തുടങ്ങി. ഈ കാര്യം നോട്ടീസ് ചെയ്ത ഹോസ്പിറ്റൽ ജീവനക്കാർ ഉടൻ തന്നെ പ്രത്യക്ഷയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. ഡോക്ടർ സിദ്ധാർത്ഥിനോട് സംസാരിച്ചപ്പോൾ സിദ്ധാർത്ഥും പോയ്സൺ കഴിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഡോക്ടർ സിദ്ധാർത്ഥിനോടും അഡ്മിറ്റ് ആവാനായിട്ട് പറഞ്ഞു. ഇതാണ് അന്ന് സംഭവിച്ചതെന്ന് സിദ്ധാർത്ഥ് പോലീസുകാരോട് പറഞ്ഞു. സിദ്ധാർത്ഥ് പറഞ്ഞതിൽ പോലീസിന്റെ കാര്യം നോക്കുന്ന സമയത്ത് സിദ്ധാർത്ഥ് ഇത്രയൊക്കെ വിവരിച്ച് തന്നു എങ്കിലും ഇതിൽ ഐ വിറ്റ്നസ്സോ തെളിവുകളോ ഒന്നും തന്നെയില്ല. രണ്ടായിരത്തി രണ്ട് കാലഘട്ടമായതുകൊണ്ട് തന്നെ ഈ പോകുന്ന റോഡുകളിലൊന്നും തന്നെ സി സി ടി വി അത്ര കാര്യക്ഷമമായിട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിൽ നിന്നും തെളിവുകളൊന്നും തന്നെ സ്വീകരിക്കാനായിട്ട് പറ്റില്ല. എന്നാൽ പോലീസിന് ഇവർ മൊബൈൽ ഫോണിൽ നിന്നും വിളിച്ച കോൾ റെക്കോർഡ്സ് എല്ലാം തന്നെ ട്രേസ് ചെയ്യാനായിട്ട് കഴിയും. ആ ദിവസം രാവിലെ സിദ്ധാർത്ഥ് ആരെയെല്ലാമാണ് വിളിച്ചതെന്ന് പോലീസുകാർ ട്രേസ് ചെയ്ത സമയത്ത് സിദ്ധാർത്ഥ് തന്റെ അമ്മയെ വിളിച്ചിട്ടുണ്ട്. പ്രത്യക്ഷയുടെ കാര്യം പറഞ്ഞിട്ട് അമ്മയോട് ഒരുപാട് വഴക്കിട്ടിട്ടുമുണ്ട്.
സോ വിവാഹത്തിന് പാരന്റ്സ് സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നു. അതും കൂടാതെ ഒരുമിച്ച് ജീവിതം അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച ആ സ്ഥലത്ത് നിന്നും പെട്ടെന്ന് പേടി കൊണ്ട് മനസ്സ് മാറിയതാണെന്നും പോലീസുകാർ വിശ്വസിക്കുകയാണ്. എന്തായാലും സിദ്ധാർത്ഥ് ചെയ്തത് ഒരു ക്രൈം തന്നെയാണ്. തന്റെ ജീവൻ തന്നെ സ്വന്തമായിട്ട് എടുക്കാൻ തീരുമാനിച്ചത്, അത് കൂടാതെ പ്രത്യുഷയുടെ ജീവൻ അപായപ്പെടുത്താനായിട്ട് പ്രേരിപ്പിച്ചത്, അതും കൂടാതെ കൊലപാതകം. ഈ മൂന്ന് കുറ്റങ്ങളും ചുമത്തിയിട്ട് സിദ്ധാർത്ഥിന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏഴു വർഷ ജയിൽവാസമാണ് സിദ്ധാർത്ഥിന് കോടതി ശിക്ഷയായി വിധിച്ചത്. അപ്പോൾ കേസെല്ലാം അവസാനിച്ചു, ഇതാണ് കേസിന്റെ എൻഡ് എന്ന് വിചാരിച്ചെങ്കിൽ അല്ല. ഇവിടെ നിന്നാണ് കേസിന്റെ മറ്റൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ്. കോടതി സിദ്ധാർത്ഥിന് ഏഴു വർഷത്തെ കഠിന തടവ് കൊടുത്തെങ്കിലും പ്രത്യുഷയുടെ അമ്മയായിട്ടുള്ള സരോജിനി ഈ വിധിയിൽ ഒട്ടും തൃപ്തയായിരുന്നില്ല. സിദ്ധാർത്ഥിനെ ജീവപര്യന്തം ശിക്ഷ കൊടുക്കണമെന്നാണ് സരോജിനി ആവശ്യപ്പെട്ടത്. പ്രത്യുഷയുടെ അമ്മയായിട്ടുള്ള സരോജിനി അങ്ങനെ പറയാനുള്ള കാരണം പ്രത്യുഷയുടെ ഓട്ടോപ്സി റിപ്പോർട്ടാണ്. പ്രത്യുഷയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നതും ഈ കേസ് വേറൊരു ആംഗിളിലേക്ക് പൂർണ്ണമായിട്ട് മാറുകയാണ്. അതായത് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പ്രത്യുഷയുടെ മരണകാരണം ആരോ കഴുത്ത് ഞെരിച്ച് പിടിച്ചിട്ടുണ്ട്, അതിൽ ശ്വാസം കിട്ടാതെയാണ് പ്രതീക്ഷ മരിച്ചത് എന്നാണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത്. ഒരാൾ പ്രതീക്ഷയുടെ കഴുത്തിൽ അമർത്തി പിടിച്ച്, ഇടത് കൈകൊണ്ട് അമർത്തി പിടിച്ച് കൊലപ്പെടുത്തിയ ആ രീതിയിലുള്ള പാടുകളെല്ലാം തന്നെ പ്രതീക്ഷയുടെ ആ ഒരു ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതായത് നാല് വിരലിന്റെ പാടുകൾ ഒരു കഴുത്തിന്റെ ഭാഗത്തും ഒരു വിരലിന്റെ ഭാഗം മറ്റൊരു കഴുത്തിന്റെ ഭാഗത്തും. ഈ പാടുകളെ കുറിച്ച് സരോജിനി ഡോക്ടറോട് ചോദിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞത് വിഷം കഴിച്ചത് കൊണ്ട് തന്നെ വൊമിറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ഒരു പ്ലാസ്റ്റിക് ഉള്ള ഒരു സംഭവം തൊണ്ടയിലേക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്യും, അത് ചെയ്തതിന്റെ പാടായിരിക്കും എന്നാണ് ഡോക്ടർ സരോജിനിയോട് മറുപടി പറഞ്ഞത്. നോർമലി ഹോസ്പിറ്റലിൽ ഇത്തരത്തിൽ പോയിസൺ കഴിച്ച ഒരാളെ വൊമിറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് അവർ ചെയ്യുന്നത് ഈ പറയുന്ന സോപ്പ് വെള്ളം നല്ല രീതിയിൽ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അതിനുശേഷം വൊമിറ്റ് ചെയ്യിപ്പിക്കുക എന്നാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷം കഴിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പശുവിന്റെ ചാണകമെല്ലാം തന്നെ കലക്കിയിട്ട് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ വൊമിറ്റ് ചെയ്യും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ ഡോക്ടേഴ്സ് ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് ഇത്തരത്തിൽ കഴുത്തിലൊരു സംഭവം വെക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ വെക്കുമെന്ന് വിചാരിച്ചാൽ കൂടെയും ഒരു സൈഡിൽ നാല് വിരലിന്റെ പാടും മറ്റൊരു സൈഡിൽ ഒരു വിരലിന്റെ പാടും കറക്റ്റായിട്ട് പിടിച്ചാലുള്ള ആ ഒരു പാടുകൾ മാത്രമേ പ്രത്യക്ഷയുടെ കഴുത്തിലുള്ളൂ. ഒരു മെഷീനാണ് വെച്ചതെങ്കിൽ രണ്ട് ഭാഗത്തും ഒരേപോലെ പാടുകൾ വരണ്ടേ? അതും കൂടാതെ പ്രത്യക്ഷയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട്, അതായത് ചെസ്റ്റില്, വയറിന്റെ ഭാഗത്ത്, തൊടയുടെ ഭാഗത്ത്, അവിടെയെല്ലാം തന്നെ നഖം കൊണ്ട് കീറിയതിൻ്റെതായിട്ടുള്ള പല പാടുകളുമുണ്ട്. ഇതൊന്നും കൂടാതെ അവരുടെ ശരീരത്തിൽ സ്പേംസിന്റെ ഡ്രോപ്സും ഉണ്ടായിരുന്നു. അതായത് ആരോ ശാരീരികപരമായിട്ട് ഉപയോഗിച്ച ശേഷമാണ് പ്രത്യക്ഷയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരാളല്ല, നാലോ അഞ്ചോ ആളുകൾ ചേർന്നിട്ട് ഇത്തരത്തിൽ ചെയ്തിട്ടാണ് പ്രത്യക്ഷയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന രീതിയിലുള്ള മാർക്കുകളാണ് പ്രത്യക്ഷയുടെ ശരീരത്തുള്ളത്. ഇത്രയും കാര്യങ്ങൾ വലിയ സംശയമായിട്ട് സരോജിനിയുടെ മനസ്സിലിരിക്കുന്ന സമയത്താണ് മറ്റു ചില കാര്യങ്ങൾ കൂടെ അവർ ഓർക്കുന്നത്. പ്രത്യക്ഷയുടെ മരണം ഉറപ്പുവരുത്തിയ ശേഷം പ്രത്യക്ഷ അപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് സരോജിനിയെ ഹോസ്പിറ്റൽ ജീവനക്കാർ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും കൂടാതെ ഐ സിയുലാണ് എന്ന് പറഞ്ഞിട്ട് വളരെ ദൂരെ നിന്ന് മാത്രമേ സരോജിനിയെ കാണാനായിട്ട് അവർ അനുവദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള മകളെ ഹോസ്പിറ്റലിനകത്ത് പോയിട്ട് കാണാനായിട്ട് ആ ഹോസ്പിറ്റൽ ജീവനക്കാർ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സരോജിനി സരോജിനിയുടെ പോയിന്റ് വ്യൂവിൽ മീഡിയയോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ പ്രത്യക്ഷയ്ക്ക് സിദ്ധാർത്ഥിനോട് മുമ്പുള്ള പോലെ തന്നെ സംസാരിക്കാനായിട്ട് കഴിയുന്നില്ല, അതിനുള്ള സമയം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് വളരെയധികം അപ്സെറ്റ് ആവുന്നു, ടെൻഷൻ ആവുന്നു. എന്നെ വിട്ട് പ്രത്യക്ഷ പിരിയുമോ എന്ന് അയാൾ വല്ലാതെ ഭയപ്പെടാനായി തുടങ്ങി. ആ സമയത്ത് സിദ്ധാർത്ഥിന്റെ ഫ്രണ്ട് സിദ്ധാർത്ഥിനോട് പറയുകയാണ്, ഒരു പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ചില അഡ്ജസ്റ്റ്മെന്റ് എല്ലാം തന്നെ നടത്തേണ്ടി വരും. അതെ, സിനിമയിലെ പല ആളുകൾക്കും വഴങ്ങിക്കൊടുത്താൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കൊടുക്കുകയുള്ളൂ എന്ന്. പ്രത്യക്ഷയ്ക്ക് സിനിമയിൽ ചാൻസ് ലഭിച്ചത് അങ്ങനെയാണെന്നും ഇപ്പോൾ നിന്നെയെല്ലാം തന്നെ മറന്നിട്ടുണ്ടാവുമെന്നും ആ കൂട്ടുകാർ അവനോട് പറഞ്ഞു കൊടുക്കുന്നു. സിദ്ധാർത്ഥിന്റെ കൂട്ടുകാർ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് പ്രത്യക്ഷയെ കാണുമ്പോഴെല്ലാം തന്നെ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ പഴയ പ്രണയിനിയെ നോക്കുന്ന പോലെയല്ല നോക്കുന്നത്. അതായത് കൂട്ടുകാർ പറഞ്ഞ എല്ലാ അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറായിട്ടുള്ള ഒരു സിനിമാ നടിയെ പോലെയാണ് സിദ്ധാർത്ഥ് പ്രത്യക്ഷയെ നോക്കിക്കാണുന്നത്. പ്രത്യക്ഷ തന്നെ ചതിച്ചു എന്നും ഇതിന് പ്രതികാരം ചോദിക്കണമെന്നും സിദ്ധാർത്ഥിന്റെ മനസ്സിൽ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെയാണ് ആ ദിവസം പ്രത്യക്ഷയെ കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കൊക്കക്കോളയും പോയിസണും മേടിച്ചിട്ട് പ്രത്യക്ഷയുടെ അടുത്തേക്ക് പോകുന്നത്. സിദ്ധാർത്ഥ് പ്ലാൻ ചെയ്ത പോലെ തന്നെ പ്രത്യക്ഷയെ ബ്യൂട്ടി പാർലറിൽ നിന്നും വിളിച്ചു വരുത്തിയിട്ട് കാറിലേക്ക് കയറ്റുന്നു. അതിനുശേഷം വണ്ടി അവിടെ നിന്ന് യാത്രയാവുന്നു. ആ കാറ് കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ട് റോഡരികിൽ കാത്തിരിക്കുന്ന തന്റെ അഞ്ച് ഫ്രണ്ട്സിന്റെ മുമ്പിലായിട്ട് നിർത്തുകയാണ്. ശേഷം ആ ഫ്രണ്ട്സിനെയും കാറിൽ കയറ്റിയിട്ട് സിദ്ധാർത്ഥ് യാത്ര തുടർന്നു. കാറിൽ കയറിയ സിദ്ധാർത്ഥിന്റെ ഫ്രണ്ട്സിനെ എല്ലാം തന്നെ പ്രത്യക്ഷയ്ക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ പ്രത്യക്ഷ ഉണ്ടാക്കിയില്ല. ആ കാറ് നേരെ ചെന്ന് നിന്നത് ഒരു പ്രൈവറ്റ് ഗസ്റ്റ് ഹൗസിന് മുന്നിലാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് മനസ്സിലാവാതെ ചിന്തിച്ചുകൊണ്ടിരുന്ന പ്രത്യക്ഷയെ ആ കാറിൽ നിന്നും അവർ വലിച്ചിറക്കുന്നു. ശേഷം ഗസ്റ്റ് ഹൗസിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് അഞ്ചു പേരും മാറി മാറി പ്രത്യക്ഷയെ ഉപയോഗിക്കുന്നു. മാറി മാറിയുള്ള ഈ പ്രവൃത്തി മൂലം അൺകോൺഷ്യസ് ആയിട്ടുള്ള പ്രത്യക്ഷയുടെ വായിലേക്ക് സിദ്ധാർത്ഥ് ഇത്തരത്തിൽ ആ വിഷം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഒഴിച്ചു കൊടുത്ത വിഷത്തിലെ ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം സിദ്ധാർത്ഥ് തന്റെ ചുണ്ടിലേക്ക് തേക്കുകയും ചെയ്തു. കാര്യം കഴിഞ്ഞ സിദ്ധാർത്ഥിന്റെ ഫ്രണ്ട്സ് അവിടെ നിന്ന് പോകുന്നു. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ സിദ്ധാർത്ഥ് പ്രത്യക്ഷയെ കാറിൽ കയറ്റിയിട്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഈ പറഞ്ഞ പോലെ നിലവിളിക്കുകയും കരയുകയും എല്ലാം തന്നെ ചെയ്യുന്നു. താനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്ന് അറിയിക്കാനായിട്ടാണ് സിദ്ധാർത്ഥും ആ വിഷം ചുണ്ടിൽ ചെറുതായി തേച്ചു പിടിപ്പിച്ചത്. ഇതെല്ലാമാണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് പ്രത്യക്ഷയുടെ അമ്മയായിട്ടുള്ള സരോജിനി പറയുന്നത്. ഈ കേസ് വീണ്ടും റീ investigation നടത്തണമെന്നും സരോജിനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സരോജിനിയുടെ ആവശ്യപ്രകാരം ഈ കേസ് കോടതി സി ബി ഐക്ക് കൈമാറുകയാണ്. സി ബി ഐ പ്രത്യക്ഷയുടെ ശരീരം ഓട്ടോപ്സി ചെയ്ത ആ ഡോക്ടറെ കൂടുതലായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ഡോക്ടർമാർ ആ ബോഡി ഓട്ടോപ്സി ചെയ്യുന്ന സമയത്ത് ആ ശരീരത്തിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാനായിട്ട് ഫോട്ടോസ് എല്ലാം തന്നെ എടുത്തു വെക്കും. ആ ഫോട്ടോസ് ഡോക്ടർ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടെന്ന് ആ ഡോക്ടർ സി ബി ഐയോട് പറയുകയാണ്. എന്നാൽ പോലീസിന്റെ കയ്യിൽ നിന്നും ആ ഫോട്ടോസ് എല്ലാം തന്നെ കാണാതെ പോയിട്ടുണ്ട്. ഡോക്ടർ ഓട്ടോപ്സി റിപ്പോർട്ടിൽ എഴുതിയത് തെറ്റായിട്ടുള്ള വിവരങ്ങളാണ് എന്ന് പറയുകയും, അതായത് ഡോക്ടർ ഓട്ടോപ്സി റിപ്പോർട്ടിൽ എഴുതിയ കാര്യങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരു തെളിവുകളും ഒരു ഫോട്ടോസും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറെ ഇമ്മീഡിയറ്റ്ലി സസ്പെൻഡ് ചെയ്യുന്നു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഒരുപാട് മായങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കോടതി സിദ്ധാർത്ഥിന് കൊടുത്ത ഏഴ് വർഷത്തെ ശിക്ഷ കുറച്ചിട്ട് അഞ്ച് വർഷമാക്കി മാറ്റുകയും ചെയ്തു.
യഥാർത്ഥ ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഈ പറഞ്ഞ മാർക്കുകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ അടയാളങ്ങളും ആ സ്പേംസിന്റെ ഡ്രോപ്സും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത് പ്രൂവ് ചെയ്യാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ആ സ്റ്റിൽസ് എല്ലാം തന്നെ പോലീസിന്റെ കയ്യിൽ നിന്നും മിസ്സായി. പോലീസിന്റെ ഭാഗത്ത് നിന്നുമാണ് വീഴ്ച വന്നത് എങ്കിൽ കൂടെ ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ എഴുതിയ കാര്യങ്ങൾക്കൊന്നും തന്നെ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. അതുകൊണ്ട് എന്തായി, സിദ്ധാർത്ഥിന്റെ ശിക്ഷ കുറയുകയും ചെയ്തു. അഞ്ചു വർഷം സിദ്ധാർത്ഥ് ജയിൽവാസം അനുഭവിക്കണമെന്ന് വിധിച്ച കോടതി നാൽപ്പതിനായിരം രൂപ സിദ്ധാർത്ഥ് സരോജിനിക്ക് കൊടുക്കണമെന്നും ശിക്ഷയായി വിധിച്ചു. സിദ്ധാർത്ഥ് ഇപ്പോൾ കറന്റ്ലി അമേരിക്കയിലാണ്. ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഓഗസ്റ്റ് ഒമ്പത് രണ്ടായിരത്തി ഒമ്പതിന് ഓട്ടോപ്സി ചെയ്ത ആ ഡോക്ടർ മരിക്കുകയും ചെയ്തു ഒരു ആക്സിഡന്റിൽ. തന്റെ മകൾക്ക് നീതി ലഭിക്കണം, അന്ന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമെങ്കിലും അറിയണമെന്ന് പറഞ്ഞിട്ട് സരോജിനി ഇപ്പോഴും നിയമപരമായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സരോജിനി കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂസിൽ നിന്നുമാണ് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അത് മാത്രമല്ലാതെ സരോജിനി തന്റെ മകളെ കുറിച്ച് ചില കാര്യങ്ങളൂടെ പറയുന്നുണ്ടായിരുന്നു. പ്രതീക്ഷ വളരെയധികം ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. എല്ലാം അച്ചീവ് ചെയ്യണം, നേടിയെടുക്കണം, തോറ്റ് പിന്മാറാനായിട്ട് പറ്റില്ല, നമ്മൾക്ക് ജീവിതം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം, അങ്ങനെ വലിയ രീതിയിലുള്ള വാശിയുള്ള ഒരു പെൺകുട്ടിയാണ് പ്രതീക്ഷ. ചില സമയങ്ങളിൽ പ്രതീക്ഷയുടെ അമ്മയായിട്ടുള്ള സരോജിനി വളരെയധികം വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് സരോജിനിയെ പോലും പ്രതീക്ഷ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള പെൺകുട്ടി ഇതുപോലുള്ള ഒരു കാരണത്തിന്റെ പേരിൽ ഒരിക്കലും വിഷം കഴിക്കില്ല എന്ന് തന്നെയാണ് ആ അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പ്രതീക്ഷയുടെ ഈ കേസിനെ കുറിച്ച് ഇത്രയും മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പ്രതീക്ഷ ഒറ്റയടിക്ക് ആ വിഷം എടുത്ത് കുടിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ പ്രതീക്ഷയുടെ ആദ്യത്തെ ഓട്ടോപ്സി റിപ്പോർട്ട് പ്രകാരം ഇത്രയും വളരെ ക്രൂരമായിട്ട് ശാരീരികമായിട്ട് ഉപയോഗിച്ച ശേഷമാണ് പ്രതീക്ഷയെ കൊലപ്പെടുത്തിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതും കൂടാതെ ഈ പോലീസിന്റെ കയ്യിൽ നിന്ന് അന്ന് ആ ഓട്ടോപ്സി ചെയ്യുന്ന സമയത്ത് എടുത്ത ഫോട്ടോസ് എല്ലാം തന്നെ മിസ്സായി എന്നൊക്കെ പറയുമ്പോൾ ഡൗട്ടൊക്കെ നിങ്ങൾക്കും തോന്നുന്നില്ല? അങ്ങനെയൊക്കെ പെട്ടെന്ന് മിസ്സാവുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.